പാമ്പാടിയിൽ ഒന്ന് തപ്പിക്കഴിഞ്ഞാൽ കിലോ കണക്കിന് കഞ്ചാവ് ലഭിക്കും. ആരാണ് പറയുന്നത്? മന്ത്രി വി എൻ വാസവൻ. ഈ പാമ്പാടി എവിടെയാണ്? മന്ത്രി വി എൻ വാസവന്റെ വീടിരിക്കുന്ന സ്വന്തം പഞ്ചായത്ത്, ഇടതുപക്ഷം ഭരിക്കുന്ന സ്വന്തം പഞ്ചായത്ത്. ഈ പഞ്ചായത്തിൽ എക്സൈസിന്റെ ഓഫീസുണ്ട്, പോലീസ് സ്റ്റേഷനുമുണ്ട്. ഇത് രണ്ടും ഉണ്ടായിട്ടും അവിടെ വീണ്ടും തപ്പിക്കഴിഞ്ഞാൽ കിലോ കണക്കിന് കഞ്ചാവ് ലഭിക്കുമെന്നാണ് ഒരു പൊതുപരിപാടിയിൽ വി എൻ വാസവൻ പറഞ്ഞത്. ഈ തുറന്ന് പറച്ചിൽ ആഭ്യന്തര വകുപ്പിന്റെ പരാജയമായിട്ട് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്ന ഈ വീഡിയോ ഒന്ന് കാണുക.
നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില വിദ്യാർത്ഥികൾ ഈ അടുത്ത കാലത്തിൽപ്പെട്ട പല ഞാൻ ആരുടെയും പേരൊന്നും പറയുന്നില്ല, എത്രയോ കേസുകൾ എന്റെ എനിക്ക് വന്നു. ഒന്ന് വിളിച്ചു പറയണേ, ഒന്ന് ഇടപെടണേ, എന്റെ കുട്ടി പോയി അറിയാതെ പെട്ടു. അമ്മമാരുടെ നെഞ്ചടി വിങ്ങിപ്പൊട്ടുന്ന ഹൃദയത്തോടും വിതുമ്പുന്ന അധരങ്ങളോടും കൂടി എത്രയോ അമ്മമാർ വിങ്ങിപ്പൊട്ടി ഞങ്ങളുടെ മുമ്പിൽ വന്നു. അവർ പെട്ടുപോയി, രക്ഷിക്കണം. നമ്മൾ നിയമം കൊണ്ട് മാത്രം ഇത് തടയാൻ കഴിയില്ല. ഇപ്പൊ നിയമം കൊണ്ട് മാത്രം തടയാനാണെങ്കിൽ ലഹരി, കഞ്ചാവും ചരസും LSDയും ഹെറോയിനും MDMA അടക്കമുള്ള ഈ മാരകമായ മയക്കുമരുന്നുകൾ വലിയ രൂപത്തിൽ നിയമവിരുദ്ധമാണ് വിൽക്കുന്നത്. നർക്കോട്ടിക്സ് അല്ല, അതിൻ്റെ എല്ലാ തരത്തിലുള്ള പരിശോധനയും നടത്തിയാലും ഇപ്പം നമ്മുടെ പാമ്പാടി സെന്ററിൽ പോയി തിരഞ്ഞാൽ നല്ല രൂപത്തിൽ റെയ്ഡ് നടത്തിയ കിലോ കണക്കിന് കഞ്ചാവ് കിട്ടില്ലേ?
പാമ്പാടിയിൽ കിലോ കണക്കിന് കഞ്ചാവ് ലഭിക്കും എന്ന് തന്നെയാണ് വി എൻ വാസവൻ പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല, നിയമം കൊണ്ട് തടയാൻ പറ്റുന്നതല്ല ഈ ലഹരിയുടെ വ്യാപനമെന്ന് അദ്ദേഹം വളരെ കൃത്യമായി തന്നെ പറഞ്ഞു വെക്കുന്നു. അതിന്റെ അർത്ഥം, കഴിഞ്ഞ 9 കൊല്ലമായിട്ട് ഈ സർക്കാർ ഭരിക്കുന്ന സമയത്ത് ഇത്രയധികം കഞ്ചാവ് വ്യാപനം, MDMA വ്യാപനം, ലഹരിയുടെ വ്യാപനം ഉണ്ടായിട്ടും ഒന്നും ചെയ്യാൻ സാധിക്കാതെ ഇരിക്കുകയായിരുന്നു ഈ സർക്കാരിനെന്ന് തന്നെയാണ്. കഴിഞ്ഞ 9 കൊല്ലമായിട്ട് നിശ്ചലമായിരുന്നത് കൊണ്ട് മാത്രമാണ് ഈ കേരളത്തിൽ ഇത്രയധികം ലഹരിയുടെ വ്യാപനം ഉണ്ടായത്. എന്നിട്ടാണ് പരസ്യമായിട്ട് വളരെ അഭിമാന ബോധത്തോടു കൂടി തന്നെ വന്നു നിന്ന് വി എൻ വാസവൻ പറയുന്നത്, പാമ്പാടിയിൽ ഒന്ന് തപ്പിക്കഴിഞ്ഞാൽ കിലോ കണക്കിന് കഞ്ചാവ് കിട്ടുന്നു. പാമ്പാടിയിലുള്ള കോളേജുകൾ ഭരിക്കുന്നത് മുഴുവൻ SFI ആണ്. SFI യൂണിയന്റെ നേതൃത്വത്തിലാണ് പാമ്പാടിയിലെ കോളേജുകളൊക്കെ തന്നെ ഭരിക്കുന്നത്. അത് മാത്രമല്ല, ഭരിക്കുന്നത് ഇടതുപക്ഷം കൂടിയാണ്. എന്നിട്ട് കൂടി അദ്ദേഹം പറയുകയാണ് പാമ്പാടിയിൽ തപ്പിക്കഴിഞ്ഞാൽ കിലോ കണക്കിന് കഞ്ചാവ് കിട്ടുമെന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പാമ്പാടിയിലെ എക്സൈസ് ഉദ്യോഗസ്ഥർ വെറുതെ ആഹാരം കഴിച്ച് ഇരിക്കുക എന്നാണ്. അതുപോലെ തന്നെ പോലീസും ചുമ്മാ കയ്യും കെട്ടി നോക്കിയിരിക്കുക എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. കൃത്യമായ ഭരണ നിർവഹണം ചെയ്യാത്തതിനാലാണ് പാമ്പാടിയിൽ ഇത്തരത്തിലുള്ളൊരു ഗൗരവമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. കോൺഗ്രസ് പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തിയിരുന്നു. പക്ഷെങ്കിൽ എന്നിട്ടും പാമ്പാടിയിലെ പോലീസോ പാമ്പാടിയിലെ എക്സൈസോ ഒരു ചുണ്ണാമ്പ് പോലും എടുത്തു വെക്കാതെ അനങ്ങാതെ കിട്ടുന്ന ശമ്പളവും വിഴുങ്ങി നോക്കിയിരിക്കുകയാണ് ചെയ്യുന്നത്. യാതൊരു ഉളുപ്പും ഇല്ലാതെ വാസവൻ നടത്തിയ ഈ തുറന്നു പറച്ചിലിനോട് പാമ്പാടിക്കാർ വളരെ ഗൗരവമായി തന്നെയാണ് നോക്കിക്കാണുന്നത്.
പാമ്പാടിയിലെ ചെറുപ്പക്കാർ കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമകളാകുന്നതിനോട് യാതൊരു യോജിപ്പും പാമ്പാടിയിലുള്ളവർക്ക് ഇല്ല. പക്ഷെങ്കിൽ വാസവന്റെ പോലീസും വാസവന്റെ എക്സൈസും വെറുതെ നോക്കിയിരിക്കുകയാണ്. ഇതിനോട് പാമ്പാടിയിലെ ജനങ്ങൾ വളരെ ശക്തിയുക്തം അതിനെ എതിർത്തുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. വാസവൻ പറഞ്ഞു വെക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ദിനം പ്രതി നിരവധി അമ്മമാരും നിരവധി മാതാപിതാക്കളുമാണ് എന്നെ അടക്കം സമീപിക്കുന്നത്. അതായത് കഞ്ചാവ് കേസിലും MDMA കേസിലും പെടുന്ന നിരവധി ആളുകളുടെ മാതാപിതാക്കൾ ദിനം പ്രതി അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടായിരിക്കുന്നു. എന്റെ മകൻ അല്ലെങ്കിൽ എന്റെ മകൾ ഇതിനകത്ത് പെട്ടുപോയി, രക്ഷിക്കണം സാർ എന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടാണ് നിരവധി അമ്മമാർ തന്നെ സമീപിക്കുന്നതാണ് വി എൻ വാസവൻ പറഞ്ഞു വയ്ക്കുന്നത്. അതായത് കഞ്ചാവോ MDMAയോ കേസുകളിൽ അകപ്പെടുന്ന ആളുകളുടെ അല്ല യുവാക്കളുടെ യുവതികളുടെ മാതാപിതാക്കൾക്ക് സമീപിക്കാൻ പറ്റുന്ന ആള് വി എൻ വാസവനാണ്. കാരണം കഞ്ചാവ് കേസുകളും MDMA കേസുകളിലും പെടുന്നവരെയൊക്കെ രക്ഷിക്കാൻ കഴിയുന്നത് വി എൻ വാസവനാണ് എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ഇദ്ദേഹം രക്ഷിച്ചു വിട്ട ആളുകളാണ് വീണ്ടും വീണ്ടും കൂടുതൽ കഞ്ചാവും കൂടുതൽ MDMAയുമായിട്ട് ഈ സമൂഹത്തിലേക്ക് ഇറങ്ങി വന്നത്. അവര് കൂടുതൽ വിൽപ്പനയും കൂടുതൽ ആളുകളെ കൂടുതൽ കുട്ടികളെ ഇതിലേക്ക് വലിച്ചിഴക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. ഇതുകൊണ്ടാണ് പാമ്പാടിയിൽ കിലോ കണക്കിന് കഞ്ചാവ് ലഭിക്കും എന്ന ഒരു അറിവ് ലഭിച്ചിട്ട് പോലീസിനെ കൊണ്ടോ എക്സൈസ് വകുപ്പിനെ കൊണ്ടോ ഒരു ചുക്കും ചെയ്യിപ്പിക്കാതെ ഇരിക്കുന്നതും എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യത്തിന് ഒരു ഉത്തരം ഞാൻ പറയാതെ തന്നെ ഇവിടെ വരുന്നു. കാരണം അങ്ങനെയുള്ള കേസുകളിൽ പെട്ടാലും താങ്കൾ അവരെ രക്ഷിക്കും. പിന്നെ എന്തിനാണ് പോലീസും എക്സൈസും ഇവരെ പിടിക്കുന്നത് എന്ന ഒരു ചോദ്യം പോലീസോ എക്സൈസോ മൗനമായി ചോദിച്ചാൽ താങ്കൾക്ക് മൗനമായിരിക്കേണ്ടി വരും.